Kerala vision news, Kannur.
Tamil Nadu ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റ് ഉദയനിധി സ്റ്റാലിൻ. സെന്തിൽ ബാലാജി അടക്കം നാല് പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആർ എൻ രവി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
തമിഴ്നാടിന്റെ മൂന്നാമത് ഉപമുഖ്യമന്ത്രിയായാണ് ഉദയനിധി സ്റ്റാലിൻ ചുമതലയേറ്റത്. മന്ത്രിസഭയിലെ രണ്ടാമനായി ചുമതലയേറ്റതിനൊപ്പം സുപ്രധാനമായ ആസൂത്രണം, വികസനം എന്നീ വകുപ്പുകൾ കൂടി ഉദയനിധിക്ക് നൽകി. ചെന്നൈ രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആർ എൻ രവി പുതുതായി മന്ത്രിസഭയിലെത്തിയവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മന്ത്രിയായി സെന്തിൽ ബാലാജി, ഗോവി ചെഴിയൻ, ആർ രാജേന്ദ്രൻ, എസ് എം നാസർ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
சாமு நாசர் எனும் நான் தமிழ்நாடு அரசின் அமைச்சர் என்ற முறையில் எனது கவனத்திற்குள்ளாவதும் தெரிய வருவதுமான எந்த பொருளையும்.
இரா ராஜேந்திரன் என்னும் நான் சட்டப்படி அமைக்கப்பெற்ற இந்திய அரசியலமைப்பின்பால் உண்மையான நம்பிக்கையும்.
கோவி செழியன் என்னும் நான் தமிழ்நாட்டு அரசின் அமைச்சர் என்ற முறையில் எனது கவனத்துக்குள்ளாவதும் தெரிய வருவதுமான.
We. Senthil Balaji எனும் நான் தமிழ்நாட்டு அரசின் அமைச்சர் என்ற முறையில் எனது கவனத்திற்குள்ளாவதும் தெரிய வருவதுமான.
ജോലിക്ക് കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന സെന്തിൽ ബാലാജിക്ക് ജാമ്യം ലഭിച്ച് തിരിച്ചിറങ്ങിയതിന് പിന്നാലെയാണ് വീണ്ടും മന്ത്രിപദവി നൽകിയത്. നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന എക്സൈസ്, വൈദ്യുതി വകുപ്പുകൾ അദ്ദേഹത്തിന് നൽകി. ഗോവി ചെഴിയന് ഉന്നത വിദ്യാഭ്യാസവും എസ് എം നാസറിന് ന്യൂനപക്ഷം വഖഫ് ബോർഡും ആർ രാജേന്ദ്രന് ടൂറിസം എന്നീ വകുപ്പുകളാണ് നൽകിയത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചതെന്നും അത് നിറവേറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഉദയനിധി സ്റ്റാലിൻ പ്രതികരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധി എം കെ സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചിരുന്നു. ഉദയനിധിയെയും ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചതോടെ രണ്ടായിരത്തി ഒമ്പത് ആവർത്തിച്ചിരിക്കുകയാണ്. National desk, Kerala vision news.
Thiruvananthapuram S I T ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വൈദ്യുതിയില്ല. പ്രതിസന്ധി തുടങ്ങി രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടും വൈദ്യുതി പുനഃ